ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള the smell of ഫുഡാണ് നോക്കാൻ പോകുന്നത്. ആസ് യൂഷ്വൽ റീഡിങ് കോംപ്രിഹെൻഷൻ ഉണ്ട്, വൊക്കാബുലറി ഉണ്ട്, ലിസ്ണിംഗ് ഉണ്ട്, സ്പീക്കിംഗ് ഉണ്ട്, ഗ്രാമർ പാർട്ട് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ടിലേക്ക് നോക്കാം. ഫസ്റ്റ് പാർട്ട് ഏതാണ്? The best way to learn language of daily interaction is through reading and enacting plays. Truly, a play comes through best when it is read aloud or enacted. എങ്ങനെയാണ് the best way, ഏറ്റവും നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ ഭാഷ പഠിക്കാൻ, ഭാഷ സംസാരിച്ചു പഠിക്കാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് എന്താണ്? ഒന്ന് വായിക്കുക. വായിച്ചാലേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ? പല പല വേർഡ്സ്, വൊക്കാബുലറി കിട്ടത്തുള്ളൂ. അത് പ്രയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു പ്രൊഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുവിധമൊക്കെ കൈ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ഒരാളെ എപ്പോഴും കിട്ടിക്കോളാം കിട്ടിക്കോണം എന്നില്ല അല്ലേ? അതുകൊണ്ട് പ്ലേസിലൊക്കെ അഭിനയിക്കുക. എനാക്ട് സ്കൂളിൽ ഡ്രാമാസ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഷോർട്ട് പ്ലേസ് അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങളൊരു റോൾ എടുക്കാം എന്ന് ടീച്ചറിനോട് ടീച്ചർ പറയാം, ഒരു ഷോർട്ട് പ്ലേ, ഒരു പ്ലേ നമുക്കിവിടെ അവതരിപ്പിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു റോൾ എടുക്കാമെന്ന് പറയണം. അപ്പം നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി കൂടും. നിങ്ങൾ സംസാരിച്ച് ആ നിങ്ങൾ വായിച്ച് മനസ്സിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ പുറത്തേക്ക് വിടുന്നത് എങ്ങനെയാണ്? സംസാരിക്കുമ്പോഴാണ് അല്ലേ? അപ്പം റോ ഒരു ഡ്രാ ഡ്രാമയാവുമ്പോൾ എന്താണ് അതിനകത്ത് ഒരുപാട് ഡയലോഗ്സ് ഉണ്ടാവും. ഡയലോഗ്സ് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഡയലോഗ്സ് അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന വേർഡ്സ് യൂസ് ചെയ്തിട്ടുള്ള സെൻറ്റൻസസ് നിങ്ങൾ അവിടെ ഡെലിവറി ചെയ്യാണ്. അതിന് നിങ്ങൾക്ക് എന്താ ഒരു നിങ്ങളുടേതായിട്ടുള്ള ശൈലിയുണ്ട്, നിങ്ങളുടേതായിട്ടുള്ള ഒരു ടോണുണ്ട്, അതിന് ആ ഒരു സെൻറ്റൻസിൻ്റെ സ്വഭാവം ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റീവ് അല്ലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കൂടുകയാണ് ചെയ്യുന്നത്. Okay, The objectives of this unit are to develop your ability to read a play and understand the basic of it. ഒരു പ്ലേ എങ്ങനെ വായിച്ച് അത് മനസ്സിലാക്കി എടുക്കാമെന്നാണ്. ഈ കഥകളിൽ നിന്നും പോയമിൽ നിന്നും ഒക്കെ ഡിഫറെൻ്റ് ആണ് എന്താ ഡ്രാമ അല്ലെ പ്ലേസ് ഡിഫറെൻ്റ് ആണ്. എങ്ങനെയാണ് ക്യാരക്ടേഴ്സ്, പല ക്യാരക്ടേഴ്സ്, ഒരു സീൻ വരും, അതിനകത്ത് ആക്ട് വരും. അപ്പോൾ പല പല ക്യാരക്ടേഴ്സ് ഇങ്ങനെ വന്ന് മിന്നി മാഞ്ഞു പോകുന്ന അത് നമ്മൾ കൈകാര്യം ചെയ്തെടുക്കണം നമ്മുടെ വായനയിലൂടെ. അത് നമുക്ക് പ്രാക്ടീസ് ഉണ്ടാവണം. Okay, comprehend new vocabulary items using cues from the Uh, from within the text, make inferences from the text, evaluate a situation and provide personal opinion, look for patterns and generalize. ഇങ്ങനത്തെയുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഗ്രാമർ പാർട്ടിൽ നമ്മൾ യൂസ് ടു, വുഡ്, അത് വുഡ് അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പം നോക്കാം. The story of Mullah Nasruddin are famous all over the world and are narrated over and over again. Known for his simple wisdom and wit, he is believed to belong uh, to one of the countries of Middle East. നിങ്ങൾ എല്ലാവരും മുല്ല നസ്രുദ്ദീൻ്റെ കഥകൾ വായിച്ചിട്ടുണ്ടായിരിക്കും. ഈ എന്താ ഫെയറി ടെയിൽസ് പോലെ അല്ലെങ്കിൽ കാർട്ടൂൺ കാർട്ടൂൺ സ്റ്റോറീസ് പോലെയൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്റ്റോറീസാണ് മുല്ല നസറുദ്ദീൻ്റെ. ഒരു തൊപ്പിയൊക്കെ വെച്ച ഒരാളാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും ആളാരാണ്, ക്യാരക്ടറിനെ കണ്ട് മനസ്സിലാക്കാം. Can you cite examples of such clever persons who were known for the witty willingness to help others? ഇയാളുടെ കഥകളൊക്കെ എന്തായിരുന്നു? നല്ല മോറൽ തരുന്ന ആ കണ്ണിങ്നെസ്, എങ്ങനെയാണ് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം, സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കഥകളായിരുന്നു ഈ മുല്ല നസറുദ്ദീൻ്റെയൊക്കെ. അതുപോലുള്ള ഒരുപാട് കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അതിലേതെങ്കിലുമൊക്കെ എക്സാമ്പിൾസ് നിങ്ങൾക്ക് പറയാനും അറിയാം അല്ലേ? ഇതിനകത്ത് റീഡിങ് കോംപ്രഹെൻഷനിൽ അതുപോലെ വളരെ കണ്ണിങ്ങായിട്ട് ഇടപെടിയിലുള്ള ഒരു കഥയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനാണെങ്കിൽ വളരെ സിമ്പിളായി പറഞ്ഞുതരാം, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കും. ഓക്കെ, ഇത് ഇതെവിടെയാണ് നടക്കുന്നത്? ബാഗ്ദാദിലെ കാബൂൾ, ബാഗ്ദാദ് ഓർ കാബൂൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, കാബൂളിലാണ് ഈ കഥ നടക്കുന്നത്. അവിടെ നിന്ന് ഒരു സ്ട്രീറ്റ് ഷോപ്പ് ഷോപ്സ് ഒരു സ്ട്രീറ്റ് ഷോപ്പിംഗ് സൈറ്റാണ് ഇത് കാണിക്കുന്നത്. കുറേ കടകളുള്ള കച്ചവടങ്ങൾ ധാരാളം നടക്കുന്ന ഒരു സ്ട്രീറ്റാണ് കാണിക്കുന്നത്. അവിടുത്തെ എന്ത് കടയാണ് കാണിക്കുന്നത്? ഒരു ഒരു ഷോപ്പ്, ഒരു ഫുഡ് ഷോപ്പാണ് കാണിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് അവിടെ? ചിലയിടത്തൊക്കെ തുണി വിൽക്കുന്നു, ചിലയിടത്തൊക്കെ bag വിൽക്കുന്നു, ചെരുപ്പ് വിൽക്കുന്നു, ഇങ്ങനെ പല കച്ചവടങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ, അതായത് ഒരു ഒരു കടക്കാരൻ്റെ കഥയെ പറ്റി, ഒരു കടക്കാരനെയും അയാളുടെ കടയെയും പറ്റിയുള്ള കഥയാണിത്. ഓക്കെ, ആ on the right of the foreground is an eatery named Mehboob Hussaini Kebab. ഈ മെഹബൂബ് ഹുസൈനി കബാബ് എന്ന് പറഞ്ഞ കഥ, ആ ഒരു കടയുടെ കഥയാണ് പറയുന്നത്. There are a few chairs on which two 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 men are sitting and waiting for food. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ഫുഡ് വെയിറ്റ് ചെയ്ത്. Okay, a man in a long shirt and a salwar who is the waiter is hurrying in and out. At the counter is a corpulent man with a turban and a beard. Evidently he is Mehboob Hussaini, the owner of the place. കടയുടെ ഓണറുടെ പേരെന്താണ്? മെഹബൂബ് ഹുസൈനി എന്നാണ് അയാളുടെ പേരല്ലേ. അപ്പൊ മെഹബൂബ് ഹുസൈനിയുടെ കടയാണ്. അയാള് കടയ്ക്കുള്ളിൽ ഒരു ബെഞ്ചും ചെയറും ഒക്കെ ഇട്ട് അയാൾ പൈസകളൊക്കെ കൗണ്ടറിൽ ഇരിക്കുന്നുണ്ട്. The man the main character Abdul in the same dress of salwar kameez strolls into the market from the left. He comes to the center shop center and stops. He look around. അങ്ങനെ അടുത്ത ആളാരാണ്? അബ്ദുൾ. ഇതെല്ലാവരും ഒരേ സീനിൽ വരുന്ന ആൾക്കാർ. അതാണ് ഞാൻ പറഞ്ഞത്, ഡ്രാമ അല്ലെ പ്ലേ ഒക്കെ മനസ്സിലാക്കാൻ ഈ കുറേ ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. ഒരു ഡ്രാമയൊക്കെ പഠിച്ചാൽ കുഴപ്പമില്ല, മൾട്ടിപ്പിൾ ഡ്രാമാസ് ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പൊ അബ്ദുൾ എന്ന് പറഞ്ഞ ഒരാളുടെ കടന്നു വര വരവാണ് കാണിക്കുന്നത്. അയാളുടെയും അയാളെയും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അബ്ദുൾ, ഞാൻ ഷോർട്ടായിട്ട് പറയാണ്, ഈ അബ്ദുൾ എന്ത് പറയും? ആ എന്താ മണം നിങ്ങളുടെ കബാബിനൊക്കെ, എന്താ മണം, ഭയങ്കര അടിപൊളി മണമായിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പം നമ്മുടെ മെഹബൂബ് എന്ത് വിചാരിക്കും? ആ എന്തായാലും എൻ്റെ കടയിൽ ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും വാങ്ങിക്കും, ഫുഡ് വാങ്ങിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഈ അബ്ദുൾ എന്ത് ചെയ്യും? നല്ലതായിട്ട് ആ മണം ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ മൂക്കിലേക്ക് എടുക്കുക, അങ്ങനെ വലിച്ച് ഇങ്ങനെ അതിങ്ങനെ സ്മെല്ല് ഇങ്ങനെ ആസ്വദിച്ചിരിക്കും. ആര്? നമ്മുടെ അബ്ദുൾ സാധനങ്ങളൊന്നും വാങ്ങാതെ. മെഹബൂബ പിന്നെയും എന്ത് ചെയ്യും? ആ ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു കഥ പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാലോ, ആ ഞങ്ങളുടെ കട ഇങ്ങനെയാണ്, ഞങ്ങളുടെ കട എങ്ങനെയാണെന്നൊക്കെ നമ്മളും ഒരു കട ചെല്ലുമ്പോൾ പറയുമല്ലോ, അതുപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അബ്ദുൾ എന്ത് ചെയ്യും? പക്ഷെ അബ്ദുൾ എന്ന് പറഞ്ഞൊരു സാധാരണക്കാരനാണ്. അപ്പൊ അയാളെ ഫുഡൊന്നും വാങ്ങിക്കാനുള്ള ഇതിൽ വന്ന ഇന്റൻഷനിൽ വന്നതല്ല. ആ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയാണ് നമ്മുടെ മെഹബൂബ് അങ്ങനെ ഇരിക്കുമ്പോൾ പറയും, of course you can try a couple of those heavenly kebabs. ഈ അബ്ദുൾ പറയും, നിങ്ങളുടെ അടിപൊളി കബാബാണ്, ഹെവൻലി ടൈപ്പാണ്, അത്രയ്ക്കാണ് ടേസ്റ്റി ആയിട്ടുള്ളത്, എന്നാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയും. അപ്പൊ എന്ത് പറയും നമ്മുടെ അബ്ദുൾ? ഇല്ലില്ല ഞാനാണ് നോക്കുന്നൊന്നുമില്ല, ഞാൻ പോവാ, ഇപ്പൊ പോവാന്ന് പറയും. കാരണം എന്താ, അയാളുടെ കയ്യിൽ പൈസയൊന്നുമില്ല വാങ്ങിക്കാൻ വേണ്ടി, ഇതിന് വേണ്ടിയിട്ടല്ല അയാൾ അവിടെ വന്നത്. ഓക്കെ, പിന്നെ ഇയാൾ പറയും, no no I don't want to eat, not today, have to go എന്ന് പറയും. ഓക്കെ, അപ്പൊ മെഹബൂബ് സോറി മെഹബൂബ് എന്ത് ചെയ്യും? മെഹബൂബിനൊരു സങ്കടം പോലെ, ഒരു നിരാശ പോലെ തോന്നും. എന്നിട്ട് പറയും എന്താ, well go if you must, but how about paying for all the heavenly smells of the food at the eatery. അന്നേരം മെഹബൂബ് പറയും, നിങ്ങൾ പോ ശരി, ഭക്ഷണം കഴിക്കാതെ പോകുന്നേ പോയിക്കോളൂ, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ സ്മെല്ല് ചെയ്തെടുത്ത് ഫുഡിൻ്റെ പൈസ എനിക്ക് തന്നിട്ട് പോകണം, എന്നാൽ നിങ്ങൾക്ക് എന്ത് വെച്ചാൽ ചെയ്യാന്ന് പറയും. അന്നേരം അബ്ദുൾ ചോദിക്കും, ഞാൻ പേ ചെയ്യണോ? എന്തിനു വേണ്ടി പേ ചെയ്യണം? ഞാനൊന്നും സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലല്ലോ. സാധനമൊന്നും വാങ്ങിച്ചോ ഇല്ലയോ അതറിയണ്ട, പക്ഷെ നിങ്ങൾ സ്മെല്ലെടുത്തല്ലോ, എൻ്റെ കടയിൽ ഞാനുണ്ടാക്കിയ ഫുഡ് നിങ്ങൾ സ്മെല്ല് ചെയ്തെടുത്തു, ആ സ്മെല്ലിൻ്റെ പൈസ എനിക്ക് കിട്ടണം എന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും? ഇതാകെ സീനാവും അല്ലേ, ആകെ പ്രശ്നമാവും. അപ്പൊ എന്ത് ചെയ്യും? അത്രയാണ് ആ ഒരു സീനിൽ, ആ ഒരു പർട്ടിക്കുലർ സീനിൽ പറയാം. ആ പർട്ടിക്കുലർ സീനിൽ എന്തൊക്കെ വന്നു? കുറേ ആസ്പെക്ട്സ് വന്നു, രണ്ട് ക്യാരക്ടേഴ്സ് വന്നു, കുറേ എലമെന്റ്സ് പറഞ്ഞു. ഇനി സീൻ ടൂയിലേക്ക് പോവാണ്. അപ്പം ഈ പ്രശ്നം സോൾവ് ആയില്ല, നെക്സ്റ്റ് മോർണിംഗ് ആയി. അപ്പൊ ആര് ഇതിനകത്ത് ഇടപെടും? വേറെ ഒരാളും കൂടി ഇടപെടും. വേറെ ഒരാൾ ഇടപെട്ടിട്ട് എന്ത്, വേറെ ഒരാൾ എവിടുത്തെ ആളാണ്? കോർട്ടിലെ ആളാണ്. കോർട്ട്, the ക്വാസിസ് കോർട്ടിലെ ഒരു സീനാണ് അടുത്ത് കാണിക്കുന്നത്. ഓക്കെ, ആ ഈ അതിനു മുമ്പ് എന്ത് സംഭവിക്കും? It's morning. Mulla Nasruddin is sitting at the doorstep on a cot, basking in the morning sun. Hey, he too is in the same Afghani dress with red turban on his head. Abdul appears from the right. അപ്പം മുല്ല നസറുദ്ദീന്റെ റോള് എത്തി. മുല്ല നസറുദ്ദീൻ വരണം, വരും. മുല്ല നസറുദ്ദീനാണ് അയാളുടെ കഥകളിലേക്ക് കണ്ണിങ്നെസ്, അതായത് ആ ബുദ്ധിപരമായിട്ടുള്ള നീക്കം എപ്പോഴും ചൂണ്ടിക്കാണിച്ച കഥയിൽ കൊണ്ടുവന്നത്. അപ്പം മുല്ല നസറുദ്ദീന്റെ കയ്യിൽ എന്തെത്തി? ഈ കാര്യം എത്തി. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യാൻ പോവാണ്? ഞാൻ പറഞ്ഞ പോലെ കോർട്ടിലേക്ക് ഈ കേസ് കൊടുക്കാൻ പോവാണ്. ഇതൊരു കേസാണല്ലോ, ആര്? നമ്മുടെ ഹുസൈനി ഡെവലപ്പ് ചെയ്ത. അപ്പം അങ്ങനെ കോർട്ടിലേക്ക് നമ്മുടെ മുല്ല നസറുദ്ദീൻ വന്നു. ഈ കോർട്ടിലേക്ക് ഇത് വരാൻ പോവുകയാണ്. എന്നിട്ട് മുല്ല നസറുദ്ദീൻ അതിന് ചോദിക്കും, അതിന് മുമ്പ് ചോദിക്കും എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ ക്വാസി കോർട്ടിൽ ചെന്നിട്ട് പറയും, നമ്മുടെ കോർട്ടിലെ ആള് ഇയാളെ ഒരുപാട് വിശദീകരിച്ച് എന്താ ക്രോസ് വിസ്താരം ചെയ്ത ശേഷം പറയും, നിങ്ങൾ പേ ചെയ്തേ പറ്റത്തുള്ളൂ, നിങ്ങൾ സ്മെല്ല് ചെയ്തല്ലോ ഫുഡ്, അപ്പൊ പേ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം നമ്മുടെ ആര് ഏറ്റെടുക്കും? നമ്മുടെ മുല്ല നസറുദ്ദീൻ വന്നിട്ട് പറയും, ഓക്കെ, നിങ്ങൾക്ക് പ്രശ്നം എന്താ? നിങ്ങളുടെ പൈസ കിട്ടണം, അതല്ല ഉള്ളൂ നിങ്ങളുടെ പ്രശ്നം. അവൻ ആ സ്മെല്ല് ചെയ്തു എന്നുള്ള ഒരു, നിങ്ങളുടെ ഫുഡ് വാങ്ങിച്ചില്ല, സ്മെല്ല് എടുത്തു എന്നുള്ളൊരു സ്മെൽ, ആ ഒരു സെൻസ് ഫീൽ ഉണ്ടല്ലോ, സ്മെല്ലിന്റെ ഫീൽ അതെടുത്തു എന്നും പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കും വേണം, ഇത് മതിയല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസയുടെ പൈസ എങ്ങനെയല്ലേ മുതലാവണം, അത്രയല്ല ഉള്ളൂ. ഓക്കെ, അന്നേരം എന്ത് ചെയ്യും നമ്മുടെ മുല്ല നസറുദ്ദീൻ നമ്മുടെ മെഹബൂദ് മെഹബൂദ് ഹുസൈനിയെ വിളിച്ചിട്ട് പറയും, അതിന് മുമ്പ് എന്താ ഒരു സീൻ നോക്കാം. ഓക്കെ, മെഹമ്മൂദ് ഹുസൈൻ മെഹബൂദ് ഹുസൈനിയുടെ മെഹബൂദ് ഹുസൈനിയുടെ എന്താണ് ആരോപണം എന്ന് നോക്കാം. My lord, this man, pointing to Abdul where is sitting, has taken the smell of my food, taken the smell of my food. എൻ്റെ ഫുഡിൻ്റെ മണമാണ് അവൻ മോഷ്ടിച്ചത്. But not but now refuse to pay for them. He stood in front of my shop and took in deep breaths. എൻ്റെ കടയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് നല്ലതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും പുറത്തേക്ക് വിടുകയും പിന്നെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും അങ്ങനെ മണം മുഴുവൻ എടുത്തിട്ട് പോയി. Now he is refusing to pay for my food, my lord. To admit to add insult to my injury, he calls me a robber, my lord. അന്നേരം ഇങ്ങനെ ഈ ഒരു അവൻ ചെയ്ത തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാതെ അവൻ എന്നെ എന്ത് പറയണം, കൊള്ളക്കാരൻ എന്ന് പറയുകയാണ്. ഞാൻ പൈസ ചോദിക്കുന്നതിന് കൊള്ളക്കാരൻ എന്ന്, പിടിച്ചു പറിക്കാരൻ എന്ന് പറയുകയാണെന്ന് പറയും. അപ്പൊ നമ്മുടെ അബ്ദുൾ പറ അബ്ദുൾ ഇതൊന്നും അറിയാത്ത കാര്യമാണ്. അപ്പൊ എന്ത് ചെയ്യും നമ്മുടെ ക്വാസി പറയും, എന്താ Mehboob Mian, do you what do you say to that, is that arrangement acceptable? എന്തിൻ്റെ അറേഞ്ച്മെന്റ്? ക്വാസി പറയും, you have admitted that you did the take take the smell of the food, you must pay this hard working man. നീ മണം എടുത്തു, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ഈ കഷ്ടപ്പെടുന്ന മനുഷ്യൻ ആരാ ആരാണത്, നമ്മുടെ മെഹബൂബ് ഹുസൈനി, അവൻ പറയുന്നത് അനുസരിച്ച് പറ്റത്തുള്ളൂ, നീ you should pay back എന്ന് പറയും. അപ്പോൾ എന്ത് പറയും, അപ്പൊ നമ്മുടെ മുല്ല നസറുദ്ദീൻ എണീറ്റിട്ട് പറയും, my lord, this man Abdul is my like my brother, can I pay on his behalf? ഞാനാണേൽ അവന് വേണ്ടി പേ ചെയ്യാം, കാരണം എൻ്റെ അനിയനെ പോലെയുള്ളൂ അവൻ എനിക്ക്. അപ്പം മെഹബൂബ് ഹുസൈനി ചോദിക്കും, ശരി, മെഹബൂബ് ഹുസൈനി പറയും ഓക്കെ അത് മതി, എനിക്കാണേൽ ഫുൾ ഡിനാർ, ആ പൈസ, ആ സ്മെല്ലിൻ്റെ പൈസ, ഫുഡിൻ്റെ സ്മെല്ലിൻ്റെ പൈസ എനിക്ക് കിട്ടണം. അപ്പം എന്ത് ചെയ്യും, all right, this fair enough, okay, നിങ്ങളാണ് ഇത് പ്രൊസീഡ് ചെയ്തുള്ളൂ. നമ്മുടെ മെഹബൂബ് ഹുസൈനിക്ക് ആര് ഫുഡ് കൊടുക്കും, മുല്ല നസറുദ്ദീൻ കൊടുക്കും. അപ്പം Mulla gets up and crosses over to the side of the Mehboob Hussaini is sitting. He sits very close to him and takes a cloth bag from under his cloak. He holds it in the left hand and shakes it close to the man's ear. The coin jingles. Ching, ching. Mulla, do you hear the money? Do you hear my money? And then എന്ത് ചെയ്യും, നമ്മുടെ മെഹബൂബ് ഹുസൈനിയുടെ അടുത്തേക്ക് മെല്ലെ നമ്മുടെ മുല്ല നസറുദ്ദീൻ ചെന്നിട്ട് അയാളുടെ പോക്കറ്റിലുള്ള അല്ലെങ്കിൽ അയാളുടെ കീശയിലുള്ള കാശ് അയാളുടെ ചെവിയിലേക്ക് ഇങ്ങനെ ചെവിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുലുക്കി നോക്കും. ഇങ്ങനെ ആ ശബ്ദം കേൾക്കുമല്ലോ, കേൾക്കും. അപ്പം നമ്മുടെ ഇയാളോട് ചോദിക്കും, മെഹബൂബ് ഹുസൈനോട് ചോദിക്കും, നിങ്ങൾ ശബ്ദം കേട്ടോ പൈസയുടെ? അപ്പം പിന്നെയും ചോദിക്കും, നിങ്ങൾ കേട്ടോ, ശരിക്കും കേട്ടല്ലോ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എന്താ Repeats the act. The, this time he shakes it harder to make the coins jingle louder. വീണ്ടും അവനിങ്ങനെ കുലുക്കിക്കൊണ്ടേയിരിക്കും. അന്നേരം എന്ത് ചെയ്യും? മെഹബൂബ് ഹുസൈൻ എന്ന് പറയും, you don't have to shout, of course I hear the money, I hear your money, now pay up. എന്നാ ഞാൻ കേട്ടു നിന്റെ പണി മണിയുടെ ശബ്ദം, പൈസയുടെ ശബ്ദം ഞാൻ കേട്ടു, നിങ്ങൾ ഇനിയും പൈസ എനിക്ക് തരുമെന്ന് പറയും. മുല്ല പറയും, the payment is made. Payment എന്താ? പേയ്മെന്റ് നടന്നു കഴിഞ്ഞു. He smelled your food and you heard the money. എന്താ, നീ അവൻ നിങ്ങളുടെ ഫുഡിന്റെ മണം പിടിച്ചു, നിങ്ങളാണെ അവന്റെ പൈസയുടെ ശബ്ദം കേട്ടു, അല്ലെ എന്റെ പൈസയുടെ ശബ്ദവും കേട്ടു. Because he is my brother, that is why I am paying you back. So the dues are clear, dues are clear. So look around everyone in the court, then blows deeply to Quasi. I am wrong, am I wrong my lord? അപ്പൊ എന്ത് ചെയ്യും? എല്ലാവരെയും ഇത് കിലുക്കി കാണിച്ചു കൊടുത്തിട്ട് എല്ലാവരെയും നോക്കും, നോക്കി പറയും ഞാൻ ഓക്കെ ഓക്കെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ. എന്നിട്ട് ക്വാസിയോട് ചോദിക്കും, ഞാൻ ഓക്കെ, ഞാൻ ചെയ്തത് ശരിയല്ലേ എന്ന് ചോദിക്കും. കോർട്ടും എന്ത് ചെയ്യും? എഗ്രി ചെയ്യും. അതിനുശേഷം കോർട്ട് പിരിഞ്ഞു പോകും. അപ്പൊ ആരാണ് അവിടെ മണ്ടനായത്? നമ്മുടെ മെഹബൂബ് ഹുസൈനാണല്ലോ മണ്ടനായത്. ഇതിനെ സംബന്ധിച്ച് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നിങ്ങൾ ആൻസർ ചെയ്യുക. ഓക്കെ, പിന്നെ കുറെ വേർഡിന്റെ മീനിങ്സ് തന്നിട്ടുണ്ട്. വൺ വേർഡ് ടെക്സ്റ്റിനെ കണ്ടുപിടിക്കുക. ഇനി വൊക്കാബുലറി ആണ് കൊടുത്തിരിക്കുന്നത്. A word which means same as, greater or better than usual. Scene വണ്ണിലുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക. അത് ആൻസർ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ കുറച്ച് സിമ്പിളാണ്. അതുപോലെ ഒന്ന് രണ്ട് എക്സസൈസ് ഉണ്ട്. പിന്നെന്താണ് താഴെ കൊടുത്തിരിക്കുന്ന വേർഡ്സ് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫിൽ ഇൻ the ബ്ലാങ്ക്സിൽ ഫിൽ ചെയ്യുക. ഇനി look at the sentence from the play. The courtiers begin to titter. Titter എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വെറൈറ്റി വേർഡാണ്, യൂണിക് വേർഡ് അല്ലേ. Titter is a quiet kind of laughter when one is too embarrassed to laugh loudly or doesn't want to show one's amusement. എന്താണ്, നമ്മളിങ്ങനെ പതുങ്ങിച്ചിരിക്കത്തില്ലേ ഒരു നാണക്കേട് ഒളിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ, അതാണ് ടിറ്റർ എന്ന് പറയുന്നത്. ഇങ്ങനെ അങ്ങനത്തെ ഉള്ള കുറേ ലോഫ്റ്റർ, പല ടൈപ്സ് ഓഫ് ലോഫ്റ്റർ നമ്മൾ ഇമോജിയിലൊക്കെ കാണത്തില്ല, ഇതാ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന പോലെ ഇമോജിയിലൊക്കെ കാണത്തില്ല, അതിന് പല പേരുകളുണ്ട്. ചുമ്മാ ഇമോജി കൊടുത്തിരിക്കുകയല്ല വാട്സാപ്പിലും അങ്ങനെ സോഷ്യൽ മീഡിയാസിലും ഒക്കെ. അപ്പോൾ പലതരം ലോഫ്സ് ഉണ്ട്. ആ ലോഫ്സ് ഇൻറ്റൻസിറ്റി, ശബ്ദം വരുത്തുന്ന ലോഫ്സ് ഉണ്ട്, നല്ല സ്മൈൽ ലോഫ്സും ഉണ്ട്. അങ്ങനത്തെ ഉള്ളത് അസെൻഡിങ് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ചെറിയ സൗണ്ടുള്ള ലാഫ്റ്റർ ആദ്യം, പിന്നെ വലിയ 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 സൗണ്ടുള്ള. ഓക്കെ, ഇനി ലിസണിങ് കോംപ്രിഹെൻഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അഫ്സലും അതുപോലെ നമ്മുടെ ഇമാനുള്ള ഇമാനുള്ള എന്ന് പറഞ്ഞ ഒരാളുടെയും കഥയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു കഥയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളുടെ ലിസണിങ് ആൻസർ സെക്ഷനിലുണ്ട്, അത് വിശദമായിട്ട് വായിച്ചെഴുതുക. ഇമാനുള്ളയ്ക്ക് എത്ര ഫുഡ് കൊടുത്താലും പറയും ടിപ്പിക്കൽ ഫുഡ് അല്ല എന്ന് പറയും. വീണ്ടും അഫ്സൽ ട്രൈ ചെയ്യും, അങ്ങനെ അവസാനം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെ ഒരു മൂന്ന് നാല് വട്ടം ട്രൈ ചെയ്യും. അതാണ് ആ ഒരു കഥ. അത് ഓർഡറിൽ എഴുതാൻ, ആ സ്റ്റോറി വായിച്ചിട്ട് ഇവിടെ വന്ന് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സ്പീക്കിംഗ് എന്ത് ചെയ്യണം? Sit in groups and talk about latest films you have. നിങ്ങൾ ഈ അടുത്ത് കണ്ട സിനിമകളുടെ കുറച്ച് പേരെഴുതുക, അവ അത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക, അതിന്റെ ഫീച്ചേഴ്സ് ക്യാരക്ടേഴ്സ് ഒക്കെ എഴുതുക, അത് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് പല യൂസസ് ഒക്കെ യു പല ടൈപ്പ് ഓഫ് സെൻറ്റൻസസ് യൂസ് ചെയ്യുക. I like it because the theme is so real, true, ഇങ്ങനത്തെ സെൻറ്റൻസസ് ഒക്കെ അതിനകത്ത് യൂസ് ചെയ്യാം. ഗ്രാമർ പാർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വുഡ് ആൻഡ് യൂസ് ടു എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്ക്. എങ്ങനെയാണ് use to to express state or habit in the past as contrasted with the present. എന്താ പാസ്റ്റ് കാര്യങ്ങൾ എന്താ ഡെപ്പിക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പ്രസൻറ്റ് കാര്യങ്ങളിൽ നിന്ന് അത് എങ്ങനെയാണ് വേർതിരിച്ച് നിൽക്കുന്നു എന്ന് കാണിക്കാനാണ് യൂസ്ഡ് ടു മിക്കവാറും ഉപയോഗിക്കുക. I use to go to എന്താ ഊട്ടി എവറി വീക്ക്, ഞാൻ പോകുമായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ പോവില്ല, അങ്ങനെയാണല്ലോ അത് മീൻ ചെയ്യുന്നത്. I use to wash my hands, അല്ലെ I use to brush my teeth before I go to sleep. അന്ന് ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. ഇനി the word would can also express past habit. വുഡിനും അങ്ങനെ ഉപയോഗിക്കും, അങ്ങനെ എന്താ പാസ്റ്റ് കാര്യങ്ങൾ പറയാൻ ഒരു കഴിവുണ്ട്. But with a sentence of characteristic predictable behaviour. എന്താ ഒരു ചാൻസ് എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് പാസ്റ്റ് കാര്യങ്ങൾ പറയുകയും ചെയ്യും, ഒരു ചാൻസ് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടും. കാരണം വെച്ചാൽ എന്താ നോക്കൂ, എക്സാമ്പിൾ നോക്കുമ്പോൾ മനസ്സിലാവും. She would carry her little dictionary all the meetings. എന്താ അവൻ അവള് പണ്ടത്തെ പാസ്റ്റ് കാര്യമാണ് പറയുന്നത്, ഓൾ മീറ്റിങ്സിലെ പഴയ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ അവൾ കൊണ്ടുവരാനിരുന്നു കൊണ്ടുവരുമായിരുന്നു എന്നുള്ള ഒരു തോട്ടും ഒരു മീനിങ്ങും അവിടെ ത്രോ ചെയ്യുന്നുണ്ട്. ഇനി യൂസ് ടുവും വുഡും വെച്ച് ഫില്ല് ചെയ്യുക, അതാണ് കൊടുത്തിരിക്കുന്നത്. അത് സിമ്പിളാണ്. ഇനി നോക്കുക, റൈറ്റിംഗ് സ്റ്റോറി ബിൽഡർ. സ്റ്റോറി എഴുതുക. സ്റ്റോറി എഴുതുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റോറി ഹാസ് സ്റ്റോറിക്ക് ക്യാരക്ടർ ഉണ്ട്, അതിന് പേഴ്സണ ആ ക്യാരക്ടേഴ്സിന് പേഴ്സണാലിറ്റി ഉണ്ട്, അതിൻ്റെ അവരുടേതായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അവർ തമ്മിൽ കോൺവെർസേഷൻ നടക്കണം, events correct certain time certain പ്ലേസിൽ നടക്കണം, ഒരു പ്രോബ്ലം പ്രസൻറ്റ് ചെയ്യണം, പ്രോബ്ലത്തെ ചുറ്റിപ്പറ്റിയായിരിക്കണം കഥ, a way problem ഈ സോൾവ് പ്രോബ്ലം സോൾവ് ചെയ്തോ ഇല്ലയോ. അത് പ്രോബ്ലം വെച്ചാൽ ഒരു വഴക്കൊന്നും അല്ല, ഒരു സെറ്റിംഗ്, ഒരു തീം ഉണ്ടായിരിക്കണമല്ലോ, അത് സോൾവ് ചെയ്തോ ഇല്ലയോ എന്ന് അറിയണം. പർട്ടിക്കുലർ എക്സൈറ്റിംഗ് മൊമെന്റ്സ്, എക്സൈറ്റ്മെന്റ് കാണിക്കണം, ഡൾനെസ് കാണിക്കണം, ഡെസ്പെറേറ്റ് സിറ്റുവേഷൻ കാണിക്കണം, ക്ലൈമാക്സ് ഉണ്ടായിരിക്കണം. അവസാനം ഒരു നല്ലൊരു എൻഡ്, ഹാപ്പി എൻഡിങ് അല്ലെങ്കിൽ സാഡ് എൻഡിങ് അല്ലെങ്കിൽ ഒരു മെലൻകോളിക് എൻഡിങ് ഒക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ, അതിന് ചില ക്ലൂസും ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രൊനൗൺസിയേഷൻ ഉണ്ട് നോക്ക്, കുക്കിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊനൗൺസിയേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. Beverages, dairy products, yoghurt, lettuce, carrot, carton of milk, hamburgers, ഇങ്ങനെ പറഞ്ഞാൽ കുറേ ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളാണ്. ഓക്കെ, ഇത്രയാണ് ഈ ചാപ്റ്ററിലുള്ളത്. അതോടെ ഈ ബ്ലോക്ക് തീരുകയാണ്.